ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത് ഒരു പരീക്ഷയ്ക്ക് ആശംസ പറയാൻ വേണ്ടിയിട്ടാണ്. നാളെ, അതായത് 24/2/2025 ICDS സൂപ്പർവൈസറുടെ പരീക്ഷ നടക്കുകയാണ്. ആ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത ധാരാളം നമ്മുടെ ടീച്ചേഴ്സ് കേരളത്തിലുണ്ട്. നാളെ രാവിലെയാണ് പരീക്ഷ നടക്കുന്നത്. ICDS പരീക്ഷ എഴുതുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങൾക്ക് ഒരു പ്രധാനപ്പെട്ട പരീക്ഷയാണ്, കിട്ടിയാൽ ജീവിതം വളരെ സുഖകരമായി തീരും എന്നുള്ളതിൽ സംശയം വേണ്ട. അതുകൊണ്ട് ഒരു കാരണവശാലും നെഗറ്റീവ് എഴുതരുത്. ഉത്തരങ്ങൾ തിളങ്ങും എന്നാണ് എൻ്റെ പ്രതീക്ഷ. നമ്മുടെ ക്ലാസ്സിൽ നേരിട്ട് വന്ന് പഠിച്ചവരുണ്ട്. എന്നാൽ നമ്മുടെ ക്ലാസ്സുകൾ ഏകദേശം 1500ഓളം ക്ലാസ്സുകൾ ഓൺലൈനിൽ കിടക്കുന്ന കണ്ടു പഠിച്ചവരുണ്ട്. ധാരാളം പേരെന്നെ വിളിച്ച് പരീക്ഷ എഴുതുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. എല്ലാം വളരെ സന്തോഷം. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് പഞ്ചായത്തി രാജ്, ഭരണഘടന, വൈറ്റമിൻസ്, അതേപോലെ തന്നെ സൈക്കോളജി, പ്രീ പ്രൈമറി എഡ്യൂക്കേഷൻ തുടങ്ങിയ ഭാഗങ്ങൾ വളരെ ഭംഗിയായി നോക്കിക്കൊണ്ട് പോകണം. പരീക്ഷാ ഹാളിൽ കഴിയുമെങ്കിലും ഒരു 6 മണിക്ക് എത്തുക. അതിരാവിലെ തന്നെ പരീക്ഷാ ഹാളിൽ എത്തുക. അവിടെ ഇരുന്ന് സ്വസ്ഥമായിട്ട് ഈ പഠിച്ചത് കൂടെ ഒന്ന് നോക്കുക. എന്നിട്ട് പരീക്ഷ എഴുതുക. എല്ലാം നമുക്ക് അനുകൂലമായി തീരും എന്നാണ് എൻ്റെ ധാരണ. ഒരു കാരണവശാലും നെഗറ്റീവ് എഴുതരുത്. കറണ്ട് അഫയേഴ്സ് എല്ലാം നിങ്ങൾ നോക്കിയിട്ടുള്ളത് ഒന്നുകൂടി നോക്കി ഹൃദയസ്ഥമാക്കി വേണം പോകാൻ. നിങ്ങൾ ധാരാളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. ഒരു ചെറിയ വേതനത്തിന് വളരെ ഉത്തരവാദിത്വമുള്ള ഒരു ജോലി ചെയ്യുന്ന എൻ്റെ സുഹൃത്തുക്കളാണ് ഈ പരീക്ഷ എഴുതാൻ പോകുന്നത്. ജീവിതത്തിൽ പല പ്രാരാബ്ദങ്ങളും അനുഭവിക്കുന്ന നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ അവസരം നിങ്ങൾ മാക്സിമം വിനിയോഗിക്കണം. ഞങ്ങളുടെ എല്ലാവരുടെയും ആശംസയും അനുഗ്രഹവും ഈ പരീക്ഷ എഴുതാൻ പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കുണ്ട്. എല്ലാ ആശംസകളും. നന്ദി, നമസ്കാരം.